ഇന്ന് ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് നമ്മളുടെ Ma'din able world വിദ്യാർത്ഥികൾ അവരുടെ സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുക്കളാണ് ഇവിടെ നമുക്ക് Ma'din grand മസ്ജിദിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കുട്ടികൾ അവ പലരും നമ്മൾ പായ് വസ്തുക്കളായി കളയുന്ന ന്യൂസ് പേപ്പറുകൾ, അതുപോലെ തന്നെ പേപ്പർ പെന്നുകൾ എല്ലാം കുട്ടികൾ സ്വന്തം കൈകൊണ്ട് തന്നെ നിർമ്മിച്ചിട്ടുള്ള വസ്തുക്കളാണ് ഇന്നിവിടെ Ma'din chairman ഷെയ്ഖുന ബദർ സാദാത്ത് ഉസ്താദിന് മുന്നിൽ അവർ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ഇന്ന് ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനം. കാഴ്ച, കേൾവി എന്നീ സംഭവിച്ച ആളുകൾക്ക് കഴിവുകളെ തെളിയിക്കുന്ന ഈ സമയത്തിൽ ശൈഖുന ബദർ സാദാത്ത് തങ്ങൾ ഉസ്താദിനും ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.